കാരുണ്യവും സ്നേഹവുമൊക്കെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന വാർത്തകളാണ് കഴിഞ്ഞ ചില നാളുകളായി കേട്ടുകൊണ്ടിരുന്നത്. കൂട്ടുകാർ ചേർന്ന് സഹപാഠിയെ കൊല്ലുന്നു, റാഗിങ്ങിന്റെ പേരിൽ സീനിയർ വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥികളെ മാനസികമായും ശാരീരികമായും മുറിവേൽപ്പിക്കുന്നു, മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നു. ഇങ്ങനെ നിരവധി നടുക്കുന്ന വാർത്തകൾക്കിടയിൽ കഴിഞ്ഞ ദിവസം വാർത്താ മാധ്യമങ്ങളിൽ വന്ന മറ്റൊരു വാർത്ത ശ്രദ്ധേയമായി. Kozhikode Kakkodi government vocational higher secondary സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥികളായ സൂര്യദേവിന്റെയും മുഹമ്മദ് സുൽത്താന്റെയും സ്നേഹത്തിന്റെ കഥ. 5ാം ക്ലാസ് മുതൽ ഒരേ ക്ലാസ്സിൽ പഠിക്കുകയാണിവർ. സൂര്യദേവിന് മസ്കുലാർ ഡിസ്ട്രോഫി രോഗത്തെ തുടർന്ന് വീൽചെയറിൽ മാത്രമേ സഞ്ചരിക്കാനാവൂ. രക്ഷിതാക്കൾ അവനെ സ്കൂളിൽ കൊണ്ടുവിട്ടാൽ പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം നോക്കുന്നത് സുൽത്താനാണ്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പള്ളിയിൽ നിസ്കാരത്തിന് പോകുന്നത് പോലും മാറ്റിവെച്ച് സൂര്യദേവിന് ഭക്ഷണം നൽകാനും അവന്റെ കാര്യങ്ങൾ നോക്കാനുമാണ് സുൽത്താൻ ഇഷ്ടം എന്നാണ് അവരുടെ പ്രധാന അധ്യാപിക പറയുന്നത്. അതൊരിക്കലും ഭക്തിയില്ലാത്തതിനാലല്ല, പ്രാർത്ഥിക്കാൻ പോയാലും സൂര്യദേവന്റെ കാര്യമോർത്ത് സ്വസ്ഥതയുണ്ടാവില്ല എന്നാണ് സുൽത്താന്റെ പക്ഷം. മതത്തിന്റെയും വർഗത്തിന്റെയും ഒക്കെ പേരിൽ ചേരിതിരിഞ്ഞ് നിൽക്കുന്നവർക്കിടയിൽ കരുണ പറ്റാത്ത ഹൃദയങ്ങൾ പൂർണ്ണമായും നിലച്ചിട്ടില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഈ കുട്ടികൾ. കരുണ എന്നത് പലപ്പോഴും ദൈവത്തിന്റെ സ്വഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പദമാണ്. 38 വർഷമായി കരുണയ്ക്കായി കാത്തുകിടന്ന ഒരു മനുഷ്യന്റെയും കരുണയുടെ സങ്കേതമായ യേശുക്രിസ്തു അവന്റെ ജീവിതത്തെ മാറ്റിമറിച്ചതിന്റെയും വിവരണമാണ് ഇന്നത്തെ ധ്യാനഭാഗമായ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വേദഭാഗത്ത് കാണുന്നത്. യഹൂദന്മാരുടെ ഒരു ഉത്സവത്തിനായി യെരുശലേമിലേക്ക് എത്തിയതാണ് യേശു. അവിടെ ആട്ടുവാതിൽക്കൽ 5 മണ്ഡപങ്ങളുള്ള ഒരു കുളമുണ്ടായിരുന്നു, ബെഥേസ്ദ. നാനാവ്യാധികളാൽ വലഞ്ഞ അനേകം രോഗികൾ ആ മണ്ഡപങ്ങളിൽ കിടന്നിരുന്നു. ചില സമയങ്ങളിൽ കുളത്തിലെ വെള്ളം കലങ്ങുകയും അപ്പോൾ ആദ്യം ഇറങ്ങുന്നവർ സൗഖ്യമാകുകയും ചെയ്യുന്ന ഒരു ഔഷധ തീർത്ഥമായിരുന്നു അത്. ജലത്തിലുണ്ടാകുന്ന ഔഷധ ഗുണം ഒരുപക്ഷെ പ്രകൃതിജന്യമായ ഒരു പ്രതിഭാസമായിരിക്കാം. പക്ഷേ അത് ഒരു ദൂതൻ ഇറങ്ങി കലക്കുന്നതാണ് എന്നതാണ് അവരുടെ വിശ്വാസം. ബേഥേസ്ദ എന്ന വാക്കിന് കരുണയുടെ ഭവനം അഥവാ കൃപയുടെ ഭവനം എന്നാണ് അർത്ഥം. ഈ കരുണയുടെ ഭവനത്തിൽ 38 വർഷമായി കരുണ കാത്ത് ഒരു മനുഷ്യൻ കിടക്കുന്നു. എന്താണ് രോഗമെന്ന് പറയുന്നില്ല. യേശു അവനെ കാണുക മാത്രമല്ല, അവനെക്കുറിച്ച് വിശദമായി അറിയുകയും ചെയ്തു. നമ്മെയും തിരഞ്ഞു വരികയും വ്യക്തിപരമായി അറിയുകയും ചെയ്യുന്ന ഒരു ദൈവമുണ്ട് എന്നോർക്കുക.
യേശു അവനോട് ഒരു ചെറിയ ചോദ്യമാണ് ചോദിക്കുന്നത്. അവന്റെ ഹൃദയത്തിൽ പ്രത്യാശ ഉണർത്തിയ ചോദ്യം, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? ഒരുപക്ഷെ 38 വർഷമായി ആരെങ്കിലും തന്നോട് ചോദിച്ചിരുന്നെങ്കിലെന്ന് അവൻ ആഗ്രഹിച്ച ചോദ്യമാകാം ഇത്. അനേകർ അവന് മുൻപിലൂടെ സൗഖ്യം ലഭിച്ചവരായി കടന്നുപോയി. ശാരീരിക സൗഖ്യം മാത്രമല്ല, ആന്തരിക സൗഖ്യം സ്വീകരിക്കുവാനും അവൻ സന്നദ്ധനാണോ എന്നതാവാം യേശുവിന്റെ ചോദ്യം. ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരേണം എന്ന ചോദ്യത്തിന് കുരുടന്റെ മറുപടി എനിക്ക് കാഴ്ച വേണം എന്നതാണ്. ഏത് അത്ഭുതവും നമ്മുടെ മനസ്സിൽ നിന്നുമാണ് ആരംഭിക്കുന്നതെന്ന് പറയാറുണ്ട്. ശൂന്യമായ കൽഭരണികളിൽ വെള്ളം നിറച്ചതിനാലാണ് അത് രുചികരമായ വീഞ്ഞായി മാറിയത്. 5 അപ്പവും 2 മീനും ദൈവകരങ്ങളിൽ നൽകുവാനുള്ള ഒരു ബാലന്റെ തീരുമാനമാണ് അനേകരെ തൃപ്തരാക്കിയത്. ഇവിടെ യേശുവിന്റെ ചോദ്യത്തിന് അവന്റെ മറുപടി തനിക്കൊരു സ്നേഹിതനില്ല എന്നതാണ്. എല്ലാ കാലത്തും കേൾക്കുന്ന ഒരു നിലവിളിയാണത്. എന്നെ കേൾക്കുവാൻ, എന്നെ മനസ്സിലാക്കുവാൻ എനിക്ക് ആരുമില്ലേ തമ്പുരാനെ എന്നത്. ചുറ്റുപാടും രോഗികളും അവർക്ക് കൂട്ടുവരുന്നവരുമായി അനേകം ആളുകൾ ഉണ്ടായിട്ടും തനിച്ചായി പോയവൻ. MT Vasudevan നായരുടെ ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന കഥ ഓർമ്മ വരുന്നു. ഇവിടെ തന്റെ നിസ്സഹായത തുറന്നു പറയുന്നു ഈ മനുഷ്യൻ. അവസാനത്തെ സുഹൃത്ത് മുറിവിട്ടു പോകുമ്പോൾ ആരുമറിയാതെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന സുഹൃത്താണ് ക്രിസ്തു. ഇന്ന് നമ്മുടെ അവസ്ഥയും ഒരുപക്ഷെ ഇങ്ങനെയാവാം. ചുറ്റുപാടും പ്രിയപ്പെട്ടവരേറെ ഉണ്ടെങ്കിലും അനുഭവപ്പെടുന്ന ഏകാന്തത, അവിടേക്കാണ് ക്രിസ്തു കടന്നു വരുന്നത്. നമ്മുടെ എല്ലാ അവസ്ഥകളെയും മനസ്സിലാക്കുന്ന ഉത്തമ സ്നേഹിതനാണവൻ. നിരാശനെങ്കിലും പൂർണ്ണത കൈവരിക്കാനുള്ള ആ മനുഷ്യനിലെ ആഗ്രഹം മനസ്സിലാക്കി കർത്താവ് അവനെ സൗഖ്യമാക്കുന്നു. കരുണയുടെ സങ്കേതമായ ക്രിസ്തുവാണവൻ, നമുക്ക് ആശ്രയിക്കാവുന്ന സങ്കേത പട്ടണം. ശബത്തിൽ സൗഖ്യമാക്കിയതിന്റെ ഒച്ചപ്പാടുകൾ ഇവിടെയുമുണ്ട്. എങ്കിലും യേശു ആ മനുഷ്യനോട് പറയുന്നത് അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുത് എന്നാണ്. നമ്മുടെ ഭവനങ്ങളിലും ചുറ്റുപാടുകളിലുമൊക്കെ പലപ്പോഴും എനിക്കാരുമില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നവരുണ്ടാകും. നമ്മുടെ ഒരു നോട്ടത്തിനായി, വാക്കിനായി കാതോർക്കുന്ന മാതാപിതാക്കളാകാം. എന്നെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ജീവിത പങ്കാളിയോ സഹോദരങ്ങളോ ആകാം. സ്നേഹം നൽകാൻ മറന്നുപോയ കുഞ്ഞുങ്ങളാകാം. സുന്ദരം എന്ന ദേവാലയ ഗോപുരത്തിലിരുന്ന മുടന്തനെ പോലെ സൗഖ്യത്തിനായി കാംക്ഷിക്കുന്നവരാകാം. കർത്താവ് നമ്മോട് കാട്ടിയ കാരുണ്യം ഒന്ന് പകർന്നു നൽകുവാൻ വിമുഖത കാട്ടിയിട്ടുണ്ടോ എന്ന് സ്വയം ചിന്തിക്കാം. യഹോവ കരുണയും കൃപയും നിറഞ്ഞവനാകുന്നു, ദീർഘക്ഷമയും മഹാദയയും ഉള്ളവൻ തന്നെ എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. ദൈവത്തിൽ നിന്നും പ്രാപിച്ച സൗഖ്യവും അനുഗ്രഹങ്ങളും ചുറ്റുപാടുമുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ മറന്നുപോയ കുറവുകളെ ദൈവസന്നിധിയിൽ ഒന്ന് ഏറ്റുപറയാം. എല്ലാറ്റിലും ഒന്നാമനാകാനുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ മറ്റുള്ളവരെ ഗണ്യമാക്കാതെ പോയതിനെ ഒന്ന് തുറന്ന് സമ്മതിക്കാം. സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകാതെ തന്നിഷ്ടത്തിലും അഹങ്കാരത്തിലും ജീവിച്ചു പോയത് ക്ഷമിക്കണമേ എന്നപേക്ഷിക്കാം. സമസൃഷ്ടികളോട് കരുണയും ദയയുമുള്ളവരായി കരുണയുടെ സങ്കേതമായ ക്രിസ്തുവിന്റെ ഭാവം ഉൾക്കൊണ്ട് ജീവിക്കുവാൻ ഈ നോമ്പിന്റെ ദിനങ്ങളിൽ നമ്മെ തന്നെ ഒരുക്കാം. വചനം പറയുന്നു, മുമ്പേ നിങ്ങൾ ജനമല്ലാത്തവർ, ഇപ്പോഴോ ദൈവത്തിന്റെ ജനം, കരുണ ലഭിക്കാത്തവർ, ഇപ്പോഴോ കരുണ ലഭിച്ചവർ തന്നെ. കരുണയുള്ള പിതാവേ, അവിടുന്ന് ഞങ്ങളെ കരുണയോടെ കടാക്ഷിക്കുന്നതിനായി സ്തോത്രം. മറ്റുള്ളവരെയും സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നവരായി കരുണയുള്ളവരായി ജീവിക്കുവാൻ ഞങ്ങളെ ഏവരെയും ഒരുക്കണമേ. ആമേൻ.